വാർത്തകളൊക്കെ സെൻസേഷണലൈസ് ചെയ്യപ്പെടുന്നൊരു കാലത്ത്, നവമാധ്യമങ്ങളിലൂടെ വാർത്തകൾ ഒരുപാട് പേര് പടച്ചുവിടുന്നൊരു കാലത്ത്, ഒരുവന് പറയാനുള്ളത് കേൾക്കാതെ, അവൻ എന്തുകൊണ്ടത് ചെയ്തു എന്നതിന്റെ കാരണം അന്വേഷിക്കാതെ വിധിവാക്യങ്ങൾ എല്ലാവരും ഉച്ചരിക്കുന്ന ഒരു കാലത്ത് നിക്കോദേമോസ് പറഞ്ഞ ഈ സ്റ്റേറ്റ്മെന്റിന് അതിൽ തന്നെ പ്രസക്തിയുണ്ട്. പ്രിയപ്പെട്ടവരും കൂടെ ഉണ്ടായിരുന്നവരും മൂന്ന് വർഷം കൂടെ കൊണ്ടു നടന്ന് ജീവനൂറ്റി നൽകിയവരും പല വഴിക്കകന്നപ്പോ സംവിധാനത്തെ, സിസ്റ്റത്തെ ഭയന്ന് രാത്രിയിൽ വന്ന് ഈശോയെ കണ്ടവൻ, ആ ദർശനത്തിന്റെ പൊരുളും പ്രകാശവും ചങ്കിലേറ്റെടുത്തവൻ, മുമ്പൊരിക്കൽ സാൻഹെദ്രിൻ സംഘത്തിൽ ഈശോ ഏറ്റുപറഞ്ഞവൻ, ദാ ഇപ്പോൾ എല്ലാ മറയും നീക്കി അവനിലെ പ്രകാശം, അതിന്റെ വിസ്ഫോടനം ആഘോഷിക്കേണ്ട നേരമെത്തുന്നു. ഇതാണ് നിക്കോദേമോസിന്റെ ക്ലൈമാക്സ്. ഞാൻ പറഞ്ഞില്ലേ, അസാധ്യമായ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയൊരു കൂടിക്കാഴ്ചയാണ് നിക്കോദേമോസിന്റെ ജീവിതത്തിൽ നടന്നത്. പ്രിയമുള്ളവരെ, അന്ന് കർത്താവിന്റെ ദേഹം കഴുകന്മാർക്ക് കൊത്തിപ്പറിക്കാൻ പാകത്തിൽ കുരിശിൽ കിടന്നതുപോലെ ഇന്ന് കർത്താവിന്റെ മൗതിക ശരീരമായ സഭ, മിസ്റ്റിക്കൽ ബോഡിയായ സഭ, ദാ കഴുകന്മാർക്ക് കൊത്തിവലിക്കാൻ പാകത്തിൽ കുരിശിൽ കിടക്കുന്ന ഒരു കാലത്ത് കർത്താവിന്റെ ദേഹത്തെ, അവന്റെ സഭയെ സംരക്ഷിക്കുന്നവർക്ക് ഇട്ടുകൊടുക്കേണ്ട പേരാണ് നിക്കോദേമോസ്. നിക്കോദേമോസ്. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. Feed my sheep YouTube channel നിങ്ങൾക്കായി ഒരുക്കുന്ന നോമ്പുകാല ധ്യാനം ദർശനം, an encounter with Jesus Christ. ഈശോയെ കണ്ടുമുട്ടിയവരുടെ ജീവിതങ്ങളെ ധ്യാനിച്ച് ധ്യാനിച്ച് കർത്താവിലേക്ക്, അവൻ്റെ കുരിശിൻ്റെ ചുവട്ടിലേക്ക് നമ്മൾ നടത്തുന്ന യാത്രയാണ് ദർശനം. ഇന്ന് ദർശനത്തിൻ്റെ ഏഴാം എപ്പിസോഡിൽ നമ്മൾ ചിന്തിക്കുന്നത് നിക്കോദേമോസ്. നിക്കോദേമോസ് യഥാർത്ഥത്തിൽ വളരെ ഇമ്പാക്റ്റുള്ള ഒരു ക്യാരക്ടറാണ് നിക്കോദേമോസ്. ഇന്നത്തെ ഈ ദർശനം, ഇന്നത്തെ എപ്പിസോഡ് അങ്ങേയറ്റം ഗൗരവത്തോടും ആത്മാർത്ഥതയോടും കൂടെ കേൾക്കണമെന്നും ബൈബിൾ എടുത്തു വെച്ച് ധ്യാനിക്കണമെന്നും നിങ്ങളെ സ്നേഹപൂർവം ഞാൻ ആഹ്വാനം ചെയ്യുകയാണ്. നിക്കോദേമോസിനെ കുറിച്ചുള്ള സൂചനകൾ നമുക്ക് ലഭിക്കുന്നത് യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങൾ, യോഹന്നാൻ സുവിശേഷം ഏഴാം അധ്യായം നാൽപ്പത് മുതൽ അമ്പത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ, യോഹന്നാൻ സുവിശേഷം പതി പത്തൊമ്പതാം അധ്യായം മുപ്പത്തിയെട്ട് മുതൽ നാൽപ്പത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ. ഈ മൂന്നിടങ്ങളിലായിട്ടാണ് നിക്കോദേമോസിനെ നമ്മൾ കാണുന്നത്. നിക്കോദേമോസ് ഒരു ഫരിസേയനാണ്, സാൻഹെദ്രീൻ സംഘത്തിലെ അംഗമാണെന്ന് പറയപ്പെടുന്നു. യഹൂദരുടെ നേതൃത്വ നിരയിലുള്ള ഒരു വ്യക്തിയാണ് നിക്കോദേമോസ്. അങ്ങേയറ്റം ദേശസ്നേഹി, യഹൂദ വിശ്വാസത്തോട്, പാരമ്പര്യങ്ങളോട് കൂറ് പുലർത്തുന്ന ആള്, വേദഗ്രന്ഥങ്ങളെക്കുറിച്ച് നല്ല അറിവുള്ള മനുഷ്യൻ, ഇതൊക്കെയായിരിക്കുമ്പോഴും വളരെ ഓർത്തഡോക്സി, പരമ്പരാഗതവാദി എന്ന്, പാരമ്പര്യവാദി എന്ന് ചിന്തിക്കുമ്പോഴും അദ്ദേഹത്തിനുള്ള ഒരു ഉപരി നന്മ തുറവിയുണ്ട്. മിശിഹായിലേക്ക് കണ്ണു തുറക്കാൻ മാത്രം ഹൃദയത്തിന് തുറവിയുള്ള വ്യക്തി കൂടിയാണ് നിക്കോദേമോസ്. ഇതാണ് നിക്കോദേമോസിനെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു ആമുഖ കാഴ്ച. ഇനി നിക്കോദേമോസും ഈശോയും തമ്മിലുള്ള കണ്ടുമുട്ടലിലേക്ക്, ദർശനത്തിലേക്ക്, എൻകൗണ്ടറിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഈശോ ജീവിച്ചിരിക്കെ സുവിശേഷം അനുസരിച്ച് ഒരൊറ്റ തവണയാണ് നിക്കോദേമോസ് ഈശോയെ കണ്ടത്. രണ്ടാമത്തെ വട്ടം നമ്മൾ സുവിശേഷത്തിൽ നിക്കോദേമോസിനെ കാണുമ്പോൾ അത് ഈശോയോടൊപ്പമല്ല, ഈ യഹൂദ നേതൃത്വ സംഘത്തോടൊപ്പമാണ്. മൂന്നാം വട്ടം നമ്മൾ നിക്കോദേമോസിനെ കാണുമ്പോൾ, അല്ലെങ്കിൽ നിക്കോദേമോസ് ഈശോയെ കാണുമ്പോൾ ഈശോയുടെ മരണം സംഭവിച്ചു കഴിഞ്ഞു. മൂന്ന് പ്രാവശ്യമാണ് നിക്കോദേമോസ് സുവിശേഷത്തിൽ പ്രത്യക്ഷപ്പെടുന്നത്. ഒന്നാമത്തെ കൂടിക്കാഴ്ച, നിക്കോദേമോസും ഈശോയും തമ്മിലുള്ള ഒന്നാമത്തെ കൂടിക്കാഴ്ച നടക്കുന്നത് യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങളാണ്. യോഹന്നാൻ സുവിശേഷം മൂന്നാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങൾ. സുവിശേഷത്തിൽ മറ്റനേകം വ്യക്തികളുമായി ഈശോ ഇപ്രകാരം ഒരു കൂടിക്കാഴ്ച, ഒരു സംഭാഷണം, കോൺവെർസേഷൻ നടന്നിട്ടുണ്ടെങ്കിലും നിക്കോദേമോസിനോട് സംസാരിച്ചതുപോലെ മറ്റൊരാളോട് സംസാരിച്ചത് നമുക്ക് കാണാൻ പറ്റില്ല. എന്താ കാര്യം അറിയാമോ? നിക്കോദേമോസിനോട് വ്യക്തിപരമായി സംസാരിക്കുന്നതിനേക്കാൾ ഉപരിയായി പൊതുവായ കാര്യങ്ങളാണ് ഈശോ സംസാരിക്കുന്നത്. എന്നുവെച്ചാൽ എല്ലാവർക്കും റെലവൻ്റായ അങ്ങേയറ്റം സാമൂഹിക സാങ്കത്യമുള്ള വിഷയങ്ങൾ ഈശോ നിക്കോദേമോസിനോട് സംസാരിക്കുന്നു. എന്തായിരിക്കും അതിൻ്റെ കാര്യം? നിക്കോദേമോസ് സമൂഹത്തിൻ്റെ നേതാവാണ്. നിക്കോദേമോസ് സമൂഹത്തിൻ്റെ നേതാവാണ്. ആ നേതാവിലേക്ക് ഈ കാര്യങ്ങൾ എത്തിച്ചാൽ അതൊരു സമൂഹത്തിന് തന്നെ ദിശാമാറ്റത്തിന് കാരണമാകുമെന്ന് കർത്താവ് അറിയുന്നു. അതായത് സമൂഹത്തിൽ അത്തരം സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർ, അധ്യാപകർ, സാമൂഹിക നേതാക്കൾ, വൈദികർ, സന്യസ്തർ, ഇവരിലൊക്കെ ഉണ്ടാകുന്ന മാറ്റം ഒരുപാട് പേരുടെ മാറ്റങ്ങൾക്ക് കാരണമാകും. അതാണ് നിക്കോദേമോസിനോട് ഈശോ ആ രീതിയിൽ പൊതുവായ ഒരു ഭാഷയിൽ സംസാരിക്കുന്നത്. ഞാൻ പറഞ്ഞു, ഇന്നത്തെ ഈ ദർശനം കുറച്ചുകൂടെ ഗൗരവത്തോടെ സമീപിക്കണം. കാരണം നമ്മൾ ഇന്ന് ചിന്തിക്കുന്ന വ്യക്തി നിസ്സാരക്കാരനല്ല, നിക്കോദേമോസ് ആണ്. സാൻ യഹൂദ നേതൃത്വ സംഘത്തിന്റെ ഭാഗമായിരുന്ന ഒരാളെയാണ് നമ്മൾ ഈശോയുമായുള്ള കണ്ടുമുട്ടലിനോട് ചേർത്ത് ആ കണ്ടുമുട്ടൽ അദ്ദേഹത്തിലുണ്ടാക്കിയ ഇമ്പാക്റ്റിനെ നമ്മൾ ധ്യാനിക്കുന്നത്. അത് അത്ര എളുപ്പമല്ല. അപ്പോൾ നിക്കോദേമോസും ഈശോയും തമ്മിലുള്ള ആദ്യത്തെ കൂടിക്കാഴ്ച യോഹന്നാൻ മൂന്നാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിയൊന്ന് വരെ. അതിനകത്ത് നിങ്ങൾ ഗൗരവത്തോടെ ശ്രദ്ധയോടെ വായിക്കാൻ മനസ്സുണ്ടെങ്കിൽ നിങ്ങൾ അറിയാൻ പോകുന്നൊരു കാര്യം പറയാം. ആദ്യം ഇവര് തത്വങ്ങൾ പറഞ്ഞ്, പ്രിൻസിപ്പിൾസ് പറഞ്ഞാണ് സംസാരിക്കുന്നത്. അതാണ് നമ്മൾ രണ്ടാമത്തെ വാക്യം തൊട്ട് കാണുന്നത്. റബ്ബി, ഗുരു എന്ന് അഭിസംബോധന ചെയ്ത് നിക്കോദേമോസ് സംസാരം ആരംഭിക്കുന്നു. അങ്ങ് ദൈവത്തിൽ നിന്ന് വന്ന ഒരു ഗുരുവാണെന്ന് ഞങ്ങൾ അറിയുന്നു. ദൈവം കൂടെ ഇല്ലെങ്കിൽ ഒരുവനും നീ ചെയ്യുന്ന അടയാളങ്ങൾ പ്രവർത്തിക്കാൻ സാധിക്കുകയില്ല. തത്വങ്ങൾ പറയുകയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും, പ്രിൻസിപ്പിൾസ്. ഈശോയും പറയുന്നു, സത്യം സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, വീണ്ടും ജനിക്കുന്നില്ലെങ്കിൽ ഒരുവനും ദൈവരാജ്യത്തിൽ പ്രവേശിക്കുക സാധ്യമല്ല. തത്വങ്ങൾ. അതായത് ആദ്യം അവരുടെ സംസാരത്തിന്റെ പ്ലാറ്റ്ഫോം പ്രിൻസിപ്പിൾസ്, ഐഡിയോളജീസ് സംസാരിക്കുകയാണ്. രണ്ടാമത് വിശദീകരണം ആവശ്യപ്പെടുന്നു. ഒരു കോൺവെർസേഷൻ ഡെവലപ്പ് ചെയ്യുന്ന കണ്ടോ? ആദ്യം തത്വങ്ങൾ സംസാരിച്ചു. രണ്ടാമത് നിക്കോദേമോസ് ചോദിക്കുന്നു, അതായത് ഒരുവന് അമ്മയുടെ ഉദരത്തിൽ വീണ്ടും പ്രവേശിച്ച് അവന് ജനിക്കാൻ കഴിയുമോ? വിശദീകരണം ആവശ്യപ്പെടുക. ഈശോ പറഞ്ഞതിൻ്റെ മേൽ എക്സ്പ്ലനേഷൻ ആവശ്യപ്പെടുകയാണ് നിക്കോദേമോസ്. അപ്പൊ രണ്ടാം ഘട്ടം അവിടെ വീണ്ടും ഉണ്ടല്ലോ ഒമ്പതാമത്തെ വാക്യം, ഇതെല്ലാം എങ്ങനെ സംഭവിക്കുമെന്ന് നിക്കോദേമോസ് ചോദിച്ചു. അതായത് ഒരു ധാരണയിലേക്ക് കാര്യങ്ങൾ എത്താൻ തുടങ്ങുകയാണ്, ഒരു ധാരണയിലേക്ക്. അതായത് ഇവിടെ ഒരു നിസാര, ഞാൻ പറഞ്ഞില്ലേ, നിക്കോദേമോസിനെ നമ്മൾ കൈകാര്യം ചെയ്യുമ്പോൾ, നിക്കോദേമോസിനെ ധ്യാനിക്കുമ്പോൾ നമ്മൾ അറിയേണ്ടത് അന്നത്തെ യഹൂദ മത പശ്ചാത്തലത്തിൽ അവരുടെ നേതൃത്വത്തിലിരിക്കുന്ന ഒരാള് ഈശോയെ കണ്ടുമുട്ടുന്നു. അത് അത്ര എളുപ്പമല്ല. ഒന്ന്, ആ നേതൃത്വ സംഘം തന്നെ ഈശോയോട് എതിർപ്പ് പുലർത്തിയിരുന്ന ഒരു കാലത്ത് ഒരാൾ രാത്രിയിൽ വന്ന്, ശരിക്കും ആ വാക്ക് സൂക്ഷിക്കേണ്ടതാണ്. രണ്ടാമത്തെ വാക്യം, മൂന്നാം അധ്യായം, യോഹന്നാൻ മൂന്നാം അധ്യായം രണ്ടാം വാക്യം, നിക്കോദേമോസ് ഈശോയെ കാണാൻ വരുന്നത് രാത്രിയിൽ ഒളിഞ്ഞ് പാത്ത് വരികയാണ്. അതായത് അതായത് ഒരാളുടെ ഒരു ടഗ് ഓഫ് വാർ നടക്കുകയാണ്. ഒരു വശത്ത് അദ്ദേഹം ഇത്രയും കാലം തലയിൽ കയറ്റി വെച്ചിരിക്കുന്ന പ്രജുഡിസസ്, മുൻവിധികൾ, മുൻധാരണകൾ, ഇപ്പുറത്ത് മുമ്പിൽ കാണുന്ന ഈ മനുഷ്യനിൽ ഒരു നേരുണ്ടെന്ന് ഇയാൾക്ക് ഒരു ഒരു ധാരണ കിട്ടുകയാണ്. അപ്പൊ ഇത് തമ്മിൽ നടക്കുന്ന ഒരു ടെൻഷനുണ്ട്. ഈ ടെൻഷനെ ബ്രേക്ക് ചെയ്തിട്ട്, എന്നാൽ അത്ര അങ്ങോട്ട് വിപ്ലവം കാണിക്കാനുള്ള തൻ്റെ ഇടമില്ലാതെ രാത്രിയിൽ മറ്റാരും ശ്രദ്ധിക്കാത്തൊരു നേരത്ത് നിക്കോദേമോസ് ഈശോയുടെ ചാരത്തെത്തുന്നു. സംസാരം തുടങ്ങുന്നു. തത്വങ്ങൾ പറഞ്ഞ് സംസാരം ആരംഭിക്കുന്നു. രണ്ടാമത് വിശദീകരണം ആവശ്യപ്പെടുകയും നൽകുകയും ചെയ്യുന്ന ഒരു ഘട്ടത്തിലേക്ക് അത് വളരുന്നു. മൂന്നാമത് ഒരു ധാരണയിലേക്ക് എത്തുന്നു. ഈ നിക്കോദേമോസിനോടാണ് ഈശോ ആ ക്ലാസിക്കൽ സ്റ്റേറ്റ്മെന്റ് പറയുന്നത്. പതിനാറാമത്തെ വാക്യം, എന്തെന്നാൽ അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. എന്താ ഈശോ ഇങ്ങനെയൊക്കെ പറയാൻ കാര്യം? ആ മുമ്പിൽ എടുത്തു വച്ചിരിക്കുന്ന പാത്രത്തിന്റെ ശ്രേഷ്ഠത, ഈശോ മനസ്സിലാക്കി. ഏതാണ് ആ പാത്രം? നിക്കോദേമോസ്. ശ്രേഷ്ഠമായൊരു പാത്രത്തിലേക്ക് അതിശ്രേഷ്ഠമായതിനെ ഈശോ വിളമ്പിക്കൊടുക്കുകയായിരുന്നു. നിക്കോദേമോസും ഈശോയും തമ്മിലുള്ള ഒന്നാമത്തെ കണ്ടുമുട്ടലിൽ സംഭവിച്ചത്. രാത്രിയിൽ ഈശോയെ വന്ന് കണ്ടവൻ ആ മുഖദർശനത്തിൽ, ആ കണ്ടുമുട്ടലിൽ, കാഴ്ചയിൽ അവനിൽ പ്രകാശമുദിക്കുകയാണ്. രാത്രിയുടെ പശ്ചാത്തലത്തിൽ കർത്താവിനെ കണ്ടവന്റെ കണ്ണിൽ ഒരിക്കലും മങ്ങാത്തൊരു പ്രകാശമുദിച്ചു. ഇനി അവന്റെ ഉള്ളിലും പുറത്തും ഇരുട്ടില്ല, ഇരുട്ടുമാഞ്ഞു, ഇനി പ്രകാശം. ഇനി അവൻ നടക്കുന്നത് ആ പ്രകാശത്തിന്റെ വെളിച്ചത്തിൽ. എത്ര പൊതിഞ്ഞു വെക്കാൻ ശ്രമിച്ചാലും, നിക്കോദേമോസ് തന്നെ എത്ര ഈ പ്രകാശത്തെ മൂടി വെക്കാൻ ശ്രമിച്ചാലും ആ പ്രകാശം അതിൻ്റെ വിസ്ഫോടനം ആഘോഷിക്കുക തന്നെ ചെയ്യും. അത് നമ്മൾ ഘട്ടം ഘട്ടമായിട്ട് കാണുന്നു. ഒന്നാമത്തെ കൂടിക്കാഴ്ച, കണ്ടുമുട്ടൽ, ദർശനം നടക്കുന്നു. രണ്ടാമത്, ഇനി നമ്മൾ നിക്കോദേമോസിനെ കാണുന്ന ഭാഗം എവിടെന്നറിയാമോ? ഏഴാം അധ്യായം, യോഹന്നാന്റെ സുവിശേഷം ഏഴാം അധ്യായം. ഏഴാം അധ്യായത്തിൽ നമ്മൾ കാണുന്ന രംഗം എന്താന്ന് വെച്ചാൽ, നിക്കോദേമോസ് ആദ്യത്തെ ദർശനത്തിന്റെ മെച്ചത്തെ നാലു പേരുടെ മുമ്പിൽ ഏറ്റുപറയാൻ ഒരുങ്ങുകയാണ്. കാഴ്ചയുടെ ആ കാഴ്ചയുടെ മെച്ചത്തെ, പ്രകാശത്തെ നിക്കോദേമോസിൽ നിന്ന് മെല്ലെ മെല്ലെ വളരെ ജെന്റിലായിട്ട് പുറത്തേക്ക് ആ പ്രകാശം സ്ഫുരിക്കാൻ തുടങ്ങുകയാണ്. യഹൂദ നേതൃത്വ സംഘം ഈശോയെ ബന്ധിച്ചു കൊണ്ടുവരുവാൻ ആളെ അയച്ചു. പക്ഷെ അവര് വെറും കൈയോടെ വരുന്നത് കണ്ടപ്പോൾ നേതൃത്വം ചോദിച്ചു, എന്താണിത്? ഉടനെ അവര് പറയുന്നു, അധികാരമുള്ളവനെ പോലെ അവൻ പഠിപ്പിക്കുന്നു, അവന്റെ പഠിപ്പിരി കെട്ട് കൊണ്ടുവരാൻ തോന്നിയില്ല. അപ്പൊ ഇവര് ആ, കോപാകുലരാകുന്നു. ഇവരുടെ കോപം കണ്ടപ്പോൾ നിക്കോദേമോസ് പറയുന്ന ഒരു കാര്യമുണ്ട്. അതാണ്, അതായത് എവിടെയാ പറയുന്നത് ഓർക്കണം. എവിടെയാണ് ഈശോയെ വെറുക്കുന്നൊരു സംഘത്തിന്റെ നടുക്ക് നിന്നുകൊണ്ട് നിക്കോദേമോസിന്റെ വായിൽ നിന്ന് ആദ്യമായി ഈശോയെ സപ്പോർട്ട് ചെയ്ത് ഒരു ചിന്ത വരികയാണ്. യോഹന്നാൻ സുവിശേഷം ഏഴാം അധ്യായം അമ്പത്തിയൊന്നാം വാക്യം. ഒരുവന് പറയാനുള്ളത് ആദ്യം കേൾക്കാതെയും അവൻ എന്താണ് ചെയ്യുന്നതെന്ന് അറിയാതെയും അവനെ വിധിക്കാൻ നമ്മുടെ നിയമം അനുവദിക്കുന്നുണ്ടോ? ചോദ്യം വരികയാണ്. സിസ്റ്റത്തിന്റെ ഉള്ളിൽ, സംവിധാനത്തിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് നിക്കോദേമോസ് ചോദ്യം ഉന്നയിച്ചു തുടങ്ങുന്നു. പ്രകാശത്തെ കണ്ടവന് പ്രകാശത്തെ കണ്ടവന് ഇനി ആ പ്രകാശത്തെ പ്രതിഫലിപ്പിക്കാതിരിക്കാൻ കഴിയില്ല എന്നതിൻ്റെ നല്ല തെളിവായി ദേ നിക്കോദേമോസ് നാലു പേരുടെ മുമ്പിൽ മെല്ലെ ഈശോയ്ക്ക് വേണ്ടി വാദിക്കാൻ തുടങ്ങുന്നു. അതും പറഞ്ഞ കാര്യം ഇന്നത്തെ കാലത്ത് വലിയ റെലവൻസ് ഉണ്ട് നിക്കോദേമോസ് പറയുന്നതിന്. ഒരുവന് പറയാനുള്ളത് കേൾക്കാതെ അവൻ ചെയ്യുന്നതിൻ്റെ പിന്നിലുള്ള കാരണമെന്തെന്ന് അന്വേഷിക്കാതെ അവനെ വിധിക്കാൻ നമ്മുടെ നിയമം അനുവദിക്കുന്നുണ്ടോ? ഇന്ന് വാർത്തകളൊക്കെ സെൻസേഷണലൈസ് ചെയ്യപ്പെടുന്നൊരു കാലത്ത്, നവമാധ്യമങ്ങളിലൂടെ വാർത്തകൾ ഒരുപാട് പേര് പടച്ചുവിടുന്നൊരു കാലത്ത്, ഒരുവന് പറയാനുള്ളത് കേൾക്കാതെ അവൻ എന്തുകൊണ്ടത് ചെയ്തു എന്നതിൻ്റെ കാരണം അന്വേഷിക്കാതെ വിധിവാക്യങ്ങൾ എല്ലാവരും ഉച്ചരിക്കുന്ന ഒരു കാലത്ത് നിക്കോദേമോസ് പറഞ്ഞ ഈ സ്റ്റേറ്റ്മെന്റിന് അതിൽ തന്നെ പ്രസക്തിയുണ്ട്. നിക്കോദേമോസ് ആ സ്റ്റേറ്റ്മെന്റ് പറയുന്ന കോണ്ടെക്സ്റ്റിന് പ്രാധാന്യമുണ്ടെന്ന് തിരിച്ചറിയണേ. ഇനിയാണ് മൂന്നാമത്തെ നിക്കോദേമോസ്. നിക്കോദേമോസ് മൂന്നാണിതിൽ. ഒന്ന്, രാത്രിയിൽ വന്ന് ഈശോയെ കണ്ട നിക്കോദേമോസ്. രണ്ട്, യഹൂദ നേതൃത്വ സംഘത്തിന്റെ മുമ്പിൽ ഈശോയ്ക്ക് വേണ്ടി വാദിച്ച നിക്കോദേമോസ്. മൂന്നാമത്തെ നിക്കോദേമോസ് ഏതെന്നറിയാമോ? മൂന്നാമത്തെ നിക്കോദേമോസ് കൂടെ ഉണ്ടാകുമെന്ന് കരുതിയവരൊക്കെ പല വഴിക്ക് ഓടിയകലുന്നൊരു കുരിശുമരണം. ആ കുരിശുമരണത്തിൽ കർത്താവിൻ്റെ ഉടല് കുരിശേ കിടക്കുകയാണ്. അന്നത്തെ രീതി അനുസരിച്ച് കുരിശേൽ മരിച്ച ഒരാളുടെ ശരീരത്തിന് രണ്ട് സാധ്യതകളാണുള്ളത്. ഒന്നുകിൽ ആ ശരീരം കുരിശിൽ നിന്ന് വലിച്ചു പറിച്ചെടുത്ത് അപ്പുറത്തേക്ക് മാറി ഒരു കുഴിയിലേക്ക് വലിച്ചെറിയും, അവിടെ കിടക്കും ആ മൃതദേഹം. രണ്ടാമത്തെ സാധ്യത, ഇത് കുരിശേ കിടക്കും, അനാഥ പ്രേതം പോലെ ഈ ശരീരം കുരിശേ കിടക്കും. എന്തു ചെയ്യും? കഴുകന്മാർ വന്ന് കൊത്തി വലിച്ചെടുക്കും. കഴുകന്മാർ കൊത്തിപ്പറിച്ചു തിന്നും ഈ മൃതദേഹം. ഈശോയുടെ ശരീരത്തിന്റെ വിധി എന്താകുമായിരുന്നുവെന്ന് നിങ്ങൾക്ക് ഊഹിക്കാമോ? ഈശോയുടെ ശരീരത്തിന്റെ വിധി, ഈശോയുടെ ശരീരത്തിന്റെ വിധി, ആ ശരീരം അവിടുന്ന് പറിച്ചെടുത്ത് ഒരു കുഴിയിലേക്ക് എറിയുമായിരുന്നോ? അതോ കഴുകന്മാർക്ക് തിന്നാൻ പാകത്തിൽ കുരിശേൽ കിടക്കുമായിരുന്നോ? ഈശോയുടെ ശരീരത്തിന്റെ വിധി രണ്ടാമത്തേതാകാനായിരുന്നു സാധ്യത. കാരണം എന്താ? അധികം മണിക്കൂറുകളില്ല. എന്തിലേക്ക്? സാപത്തിലേക്ക്. സാപത്ത് ആരംഭിച്ചാൽ പിന്നെ യഹൂദൻ മൃതശരീരത്തിൽ തൊടില്ല. യഹൂദൻ മൃതശരീരത്തിൽ തൊടത്തില്ല. അതുകൊണ്ട് എന്ത് സംഭവിക്കും? ഈ ശരീരം അവിടെ കിടക്കും. ഇനി ഇരുപത്തിനാല് മണിക്കൂർ അത് അവിടെ കിടക്കുമ്പോൾ ആ നേരം കൊണ്ട് കഴുകൻ ഈ ശരീരത്തെ കൊത്തിപ്പറിക്കും. ആ നേരത്ത് പ്രിയപ്പെട്ടവരും കൂടെ ഉണ്ടായിരുന്നവരും മൂന്ന് വർഷം കൂടെ കൊണ്ടു നടന്ന് ജീവനൂറ്റി നൽകിയവരും പല വഴിക്കകന്നപ്പോ രണ്ടു പേര് രംഗപ്രവേശം ചെയ്യുകയാണ്. ഒന്ന് അരിമത്തിയാക്കാരൻ ജോസഫ്, രണ്ടാമത്തത് സംവിധാനത്തെ സിസ്റ്റത്തെ ഭയന്ന് രാത്രിയിൽ വന്ന് ഈശോയെ കണ്ടവൻ, ആ ദർശനത്തിന്റെ പൊരുളും പ്രകാശവും ചങ്കിലേറ്റെടുത്തവൻ, മുമ്പൊരിക്കൽ സാൻഹെദ്രിൻ സംഘത്തിൽ ഈശോ ഏറ്റുപറഞ്ഞവൻ, ദാ ഇപ്പോൾ എല്ലാ മറയും നീക്കി അവനിലെ പ്രകാശം അതിൻ്റെ വിസ്ഫോടനം ആഘോഷിക്കേണ്ട നേരമെത്തുന്നു.
രണ്ടാമത്തവൻ നിക്കോദേമോസ്. അരിമത്തിയാക്കാരൻ ജോസഫും നിക്കോദേമോസും കൂടെ മുന്നോട്ട് വന്ന് ഭരണാധികാരിയോട് പറഞ്ഞ് ഞങ്ങളുടെ കർത്താവിൻ്റെ ദേഹം വിട്ടുതരണമെന്ന് ക്ലെയിം ചെയ്ത് സുഗന്ധക്കൂട്ടുകൊണ്ട് അവൻ്റെ ദേഹത്തെ പൊതിഞ്ഞ് ഉചിതമാം വിധം അവൻ്റെ ദേഹത്തെ അവർ സംസ്കരിക്കുകയാണ്, ശരീരത്തെ സംസ്കരിക്കുകയാണ്. ഇതാണ് നിക്കോദേമോസിന്റെ ക്ലൈമാക്സ്. ഞാൻ പറഞ്ഞില്ലേ, അസാധ്യമായ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയൊരു കൂടിക്കാഴ്ചയാണ് നിക്കോദേമോസിന്റെ ജീവിതത്തിൽ നടന്നത്. കർത്താവിനെ കണ്ടവൻ രണ്ടാമത് അവനെ ഏറ്റുപറഞ്ഞു. മൂന്നാമത് എല്ലാവരുടെയും നടുക്ക് ലോകത്തിന്റെ ശ്രദ്ധ ആകർഷിക്കും വിധം സ്വന്തം ജീവനെ തന്നെ പണയം വെച്ച് കുരിശേറിയവന്റെ ശരീരത്തെ ക്ലെയിം ചെയ്യാൻ ചെന്നാൽ ചെല്ലുന്നവൻ കുരിശിലേറാൻ സാധ്യതയുണ്ടെന്നുള്ള സാഹചര്യം നിലവിലിരിക്കെ തൻ്റെ ഇടത്തോടെ വന്ന് കർത്താവിന്റെ ശരീരത്തെ സംരക്ഷിക്കാൻ ഇറങ്ങിത്തിരിച്ചവൻ, സുഗന്ധക്കൂട്ടുകൊണ്ട് അതിനെ പൊതിഞ്ഞു കാത്തവൻ. എന്തതിൻ്റെ അർത്ഥം എന്നറിയാമോ പ്രിയമുള്ളവരെ? ഈശോയുടെ ശരീരം ഈ കാലത്ത് നിക്കോദേമോസ് നമുക്ക് റെലവൻ്റ് ആകുന്ന എങ്ങനെയാണ്? ഈശോയുടെ ശരീരം is equal to എന്ത്? കർത്താവിന്റെ ശരീരം is equal to പൗലോസ് ശ്ലീഹായുടെ ദൈവശാസ്ത്രം ഓർത്തെടുക്കണേ, പൗലോസ് ശ്ലീഹായുടെ എക്ലേസിയോളജി സഭാവിജ്ഞാനീയം ഓർത്തെടുക്കണം. മിശിഹാ ശിരസ്സും ശരീരം അവന്റെ സഭയുമാണ്. പ്രിയമുള്ളവരെ, അന്ന് കർത്താവിന്റെ ദേഹം കഴുകന്മാർക്ക് കൊത്തിപ്പറിക്കാൻ പാകത്തിൽ കുരിശിൽ കിടന്നതുപോലെ ഇന്ന് കർത്താവിന്റെ മൗതിക ശരീരമായ സഭ, മിസ്റ്റിക്കൽ ബോഡിയായ സഭ, ദാ കഴുകന്മാർക്ക് കൊത്തിവലിക്കാൻ പാകത്തിൽ കുരിശിൽ കിടക്കുന്ന ഒരു കാലത്ത് തൻ്റെ ഇടത്തോടെ മുന്നോട്ടിറങ്ങി നിന്ന് കർത്താവിന്റെ ശരീരത്തെ, സഭയെ പൊതിഞ്ഞു പിടിക്കാനുള്ള വിളിയാണ് നിക്കോദേമോസ് നമുക്ക് നൽകുന്നത്. എല്ലാവരും അവരവരുടെ ഭീരുത്വങ്ങളുടെ മാളങ്ങളിൽ ഒളിക്കാൻ വെമ്പൽ കാണിക്കുന്ന, കംഫർട്ട് സോണിൽ ആശ്രയം കണ്ടെത്താൻ ശ്രമിക്കുന്ന ഒരു കാലത്ത് കർത്താവിന്റെ ദേഹത്തെ, അവന്റെ സഭയെ സംരക്ഷിക്കുന്നവർക്ക് ഇട്ടുകൊടുക്കേണ്ട പേരാണ് നിക്കോദേമോസ്. നിക്കോദേമോസ്. പ്രിയമുള്ളവരെ, നിക്കോദേമോസ് ഒരു വല്ലാത്ത ചലഞ്ചാണ് നമ്മുടെ മുമ്പിൽ. നിക്കോദേമോസ് ഒരു വല്ലാത്ത വെല്ലുവിളി തീർക്കുകയാണ് നമ്മുടെ മുമ്പിൽ. കർത്താവിനെ കാണാൻ, ആ കണ്ടുമുട്ടലിന്റെ ഇമ്പാക്റ്റിനെ നാല് പേരുടെ മുമ്പിൽ ഏറ്റുപറയാൻ, ഇനി ആ പ്രകാശത്തെ ലോകത്തിന്റെ മുമ്പിൽ വെളിപ്പെടുത്താൻ ജീവൻ പണയം വെച്ചും അറിഞ്ഞ നേരിനെ സാക്ഷ്യപ്പെടുത്താൻ നമുക്ക് നൽകുന്ന വെല്ലുവിളിയുടെ പേരാണ് നിക്കോദേമോസ്. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവവുമായ ഈശോ മിശിഹായേ, നിന്റെ ഉടലിനെ ഏറ്റെടുത്ത നിക്കോദേമോസിനെ ഞങ്ങൾ ധ്യാനിക്കുകയായിരുന്നു. നിക്കോദേമോസിനെ പോലെ നിനക്ക് നല്ല സാക്ഷിയായി ജീവിക്കുവാൻ, സഭയെ, നിന്റെ ശരീരമായ സഭയെ ഞങ്ങളുടെ ജീവിതം കൊണ്ട് പൊതിഞ്ഞു പിടിക്കാൻ ഞങ്ങളുടെ മേൽ കൃപ ചൊരിയണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.